ഇന്ന് നമുക്കൊരു പാവയ്ക്ക തോരൻ തയ്യാറാക്കുന്നത് കാണാം. അതിനായി പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സവോള, രണ്ട് പച്ചമുളക്. പാവയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാം. മഞ്ഞൾപ്പൊടി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, അല്പം ജീരകപ്പൊടി. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, കറിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്ക ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ വളരെ സ്വാദിഷ്ടമായ പാവയ്ക്ക തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് തയ്യാറാക്കി നോക്കണം.